ഹലോ ഗൈസ്, പുതിയ ഡേയ്സ് നമ്മൾ ഇന്നെന്ന് വിചാരിച്ചാൽ ഇന്ന് നമ്മളെ ഗൈസ് മാത്സിൻ്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമുക്ക് ടൈം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഗൈസ് ഇന്നലെ ഇടാൻ പറ്റില്ല. ഗൈസ് ഇന്നാണ് നമ്മൾ ഇടുന്ന ഗൈസ് പേപ്പർ എന്ന് വെച്ചാൽ ഇതാ ഗൈസ് പേപ്പർ ഇതാണ് ഗൈസ്. നമ്മളെ ഈസി ആണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, അത്യാവശ്യം ഈസി ആയിരുന്നു. വെച്ചാൽ കുറച്ച് ഫ്രീക്വൻസി ടേബിളോ കാര്യങ്ങളൊക്കെ തന്നുകൊണ്ട് ഭയങ്കര അത്യാവശ്യം അതിൽ നിന്ന് തന്നെ ഏഴ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു ഗൈസ്. പിന്നെ ഫസ്റ്റത്തെ ഇത് എനിക്കെന്താണെന്ന് മനസ്സിലായില്ല ഗൈസ്. നിങ്ങൾക്ക് അറിയുമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മളെ ഇത് പി ക്യു ആർ ക്യു ആറിൻ്റെ റേഷ്യോ രീതിയിൽ കൊടുത്തിട്ടാണ് ഗൈസ് അതുള്ളത്. അതെന്നാ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല, അത് ഞാൻ എഴുതിയിട്ടില്ല. പിന്നെ ഗൈസ് രണ്ടാമത്തത് ഫ്രാക്ഷൻ ഡിനോമിനേറ്റർ, അത് ഗൈസ് എഴുതിന്, അത് ഈസി ആയിരുന്നു. പിന്നെ മൂന്നാമത്തത് ഈസി ആയിരുന്നു, നാലാമത്തെ ഈസി ആയിരുന്നു, അതൊക്കെ അഞ്ചാമത്തെ ഒക്കെ ഈസി ആയിരുന്നു. സോ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് അത് നമ്മൾ വിട്ട ബാക്കി നാല് ക്വസ്റ്റ്യൻ എഴുതണ്ടു, നാല് ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ഗൈസ് വന്നിരിക്കുന്നത് വെച്ചാൽ ആറാമത്തെ ക്വസ്റ്റ്യൻ, അത് നമ്മളെ എന്തെങ്കിലും പാഠത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ബാങ്കിൻ്റെ മറ്റേ ഇതെല്ലാം കാണുന്ന ശതമാനമൊക്കെ കാണുന്ന ആ ഒരു പാഠമാണ്. ആ ഒരു പാഠത്തിൽ ആ പാഠത്തിൽ ആ ഒരു ഒരു ക്വസ്റ്റ്യനും ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഫസ്റ്റത്തൊക്കെ രണ്ട് മാർക്കിൻ്റെയാണ്, പിന്നെ മൂന്ന് മാർക്കിൻ്റെ. ഏഴാമത്തെയും ഈസി ആയിരുന്നു, മൂന്ന് മാർക്കിൻ്റെ. എട്ടാമത്തെ ഞാൻ എഴുതിയിട്ടില്ല, അത് വിട്ട് കളഞ്ഞ്. പക്ഷെ അതൊന്ന് വിടണ്ട, ഒന്ന് വിട്ട് കളഞ്ഞ്, അത് നമുക്ക് കുറച്ച് ടഫ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. സോ ഒമ്പതാമത്തെ ഈസി ആയിരുന്നു. ഒമ്പതാമത്തെ നമ്മളെ ഇതില്ല frequency table, frequency table complete ആക്കാനാണ്, അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്താമത്തെ ഭയങ്കര ഈസി ആയിരുന്നു. ഇതൊക്കെ നമ്മൾ ക്ലാസ് കേൾക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത്ര പ്രശ്നമില്ല. പിന്നെ പതിനൊന്നാമത്തത് ആ പതിനൊന്നാമത്തെയും കുറച്ച് ഈസി ആയിരുന്നു. പിന്നെ പന്ത്രണ്ടാമത്തെ ഡ്രോ ചെയ്യാനാണ്, വരക്കാനുള്ള ഒരു ക്വസ്റ്റ്യനാണ്. വരക്കാനുള്ള ക്വസ്റ്റ്യൻ ഭയങ്കര ഈസി ആയതുകൊണ്ട് വരക്കാനുള്ള ക്വസ്റ്റ്യൻ നല്ലോണം തന്നെ എഴുതി. പിന്നെ പതിമൂന്നാമത്തെ റേഷ്യോൻ്റെ ആണ്. റേഷ്യോ എനിക്ക് നല്ലോണം അറിയുന്നതാണ്. ഫസ്റ്റത്തത് റേഷ്യോ ആയിട്ട് ബന്ധപ്പെട്ട വേറെ എന്തോ ആണ്, അത് എനിക്ക് അറിയില്ലായിരുന്നു. ഇത് നല്ലോണം അറിയാം. നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ ഞെട്ടി ഗൈസ്. ആ ചെറിയ ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ നാല് മാർക്ക് കൊടുത്ത്. പതിനാലാമത്തെ ക്വസ്റ്റ്യനും കുറച്ച് ഈസി ആയിരുന്നു. പതിനഞ്ച് പിന്നെ ഗൈസ് പറയണ്ട, ഹിസ്റ്റോഗ്രാം വരയ്ക്കാൻ, ഇതുപോലത്തെ ഫ്രീക്വൻസി ടേബിളിൻ്റെ ടേബിൾ നോക്കി ഹിസ്റ്റോഗ്രാം വരയ്ക്കാനാണ് ഗൈസ്. അത് ഭയങ്കര ഈസി ആയിരുന്നു, അതും എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പതിനാറാമത്തെ draw triangle with seven centimetres, അതിൻ്റെ സർക്കം സർക്കിൾ വരക്കാനാണ്. അത് ഗൈസ് അത് എനിക്ക് മനസ്സിലായില്ല, ഞാൻ എഴുതിയിട്ടില്ല കേട്ടോ. അതിൻ്റെ മാർക്ക് എന്തായാലും പോയിട്ടുണ്ട്. പിന്നെ പതിനേഴാമത്തെയും പതിനെട്ടും എഴുതിയിട്ടുണ്ടായിരുന്നു. പൈസ അത് രണ്ട് ഈസി ആയിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എക്സാം എന്ന് ഒന്ന് എന്തായാലും കമൻറ്റ് ചെയ്യാം. പക്ഷെ നമുക്ക് ഇടയ്ക്കൊക്കെ ലേറ്റ് ആകുന്നത്, ഇനിയും കുറച്ച് ദിവസം ലീവ് ഉണ്ട്. പതിനൊന്നാം തീയതിയാണ് അടുത്ത എക്സാം എന്ന്, ഹിന്ദിയാണ്. പക്ഷെ അതും നമ്മൾ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ചിലപ്പോൾ രണ്ടാ ഒരു ദിവസം ലേറ്റായി പോയി എന്നെല്ലാം വരും. പക്ഷേ നിങ്ങൾക്ക് ഈസി ആണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. പക്ഷേ നമ്മളെ എല്ലാ പരീക്ഷേൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് കഴിഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഒന്ന് പോയിട്ട് കാണുകയും ചെയ്യാം. പക്ഷേ ഇനി നമ്മൾ അങ്ങോട്ട് വരുന്നത് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ആക്കാം. പുതിയ വീഡിയോ കാണാം. Bye bye.